കേരളത്തിൽ നടന്ന കഴിഞ്ഞ ബൈ ഇലക്ഷനുകളിലും വലിയൊരു ചർച്ചയ്ക്ക് വിധേയമായിരുന്നു വഖഫ് നിയമം. വഖഫിന്റെ ഭൂമി മറ്റുള്ളവർ കയ്യേറിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതൊന്ന് ഒഴിയണം എന്ന് പറഞ്ഞ് വഖഫിൽ നിന്നും നോട്ടീസ് അയച്ചെന്നും ആ നോട്ടീസ് അയച്ചതിന് അങ്ങനെ ഞങ്ങൾ ഭൂമി ഒഴിഞ്ഞു കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള അവിടെയുള്ള ആൾക്കാർ ബഹളമുണ്ടാക്കുകയും ചെയ്തു. നോട്ടീസ് നൽകിയ അവിടുന്ന് ആരും ഇറങ്ങിപ്പോകില്ല, ആരെയും ഇറക്കി വിടില്ല എന്നൊക്കെ സർക്കാർ പറഞ്ഞെങ്കിലും പക്ഷെ അതൊരു വലിയൊരു രാഷ്ട്രീയ ചർച്ചയാക്കിക്കൊണ്ടിരുന്നത് ബി ജെ പി ആയിരുന്നു. ബി ജെ പി അതിൽ മതം കലർത്തി അതിനകത്ത് വിദ്വേഷമുണ്ടാക്കി വർഗീയത ഉണ്ടാക്കി അവർക്ക് സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാരെ കൂടെ കൂട്ടുപിടിച്ചിട്ട് ഒരു ഒരു വിഭാഗത്തിന്റെ കടന്നുകയറ്റമാണെന്ന് ആരോപിച്ചുകൊണ്ട് അവിടെ ഒരു വർഗീയതയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്ത സംഭവമായിരുന്നു വഖഫ് നിയമം. ഇപ്പോൾ സന്ദീപ് വാര്യരുടെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിന് പിന്നിലെല്ലാം കളിച്ചത് ബി ജെ പി ആണെന്ന് തെളിയിക്കുന്ന കുറെ കാര്യങ്ങൾ. രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ പ്രകടന പത്രിക, ആ രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ പ്രകടന പത്രിക ഉൾപ്പെടെയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൽ ആരാണ് ഇരട്ടത്താപ്പ് കാണിക്കുന്നതെന്നും ആരാണ് ഇത് വെച്ചൊരു വർഗീയ വർഗീയമായി മുതലെടുക്കാൻ ശ്രമിക്കുന്നത് എന്നും ഇതിൽ സംസ്ഥാന സർക്കാരും പങ്കാളികളാണ് എന്നുള്ള രീതിയിലാണ് ആ പോസ്റ്റ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ പോസ്റ്റിന്റെ ഭാഗങ്ങൾ ഒന്ന് വായിക്കാം. സന്ദീപ് വാര്യരുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: വഖഫ് നിയമ ഭേദഗതി സംബന്ധിച്ച് ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് പരിഹാസ്യമാണ്. രണ്ടായിരത്തി പതിനാല് ബി ജെ പി പ്രകടന പത്രികയിൽ വഖഫ് ബോർഡ് ശക്തമാക്കുമെന്നും നഷ്ടപ്പെട്ട വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാൻ ഊർജ്ജസ്വലമായ നടപടികൾ സ്വീകരിക്കുമെന്നും ബി ജെ പി വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ബി ജെ പി പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി തെറ്റാണ് എന്നാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രതിപക്ഷത്തുണ്ടായിരുന്നപ്പോൾ ബി ജെ പി ഇത് സംബന്ധിച്ച് എന്തെങ്കിലും രാഷ്ട്രീയമായ പ്രക്ഷോഭം നടത്തിയോ? പത്ത് വർഷക്കാലം ഭരണത്തിലുള്ളപ്പോൾ എപ്പോഴെങ്കിലും ഈ നിയമഭേദ ഈ നിയമ ഭേദഗതി ആവശ്യമാണെന്ന് തോന്നിയില്ലേ? അന്ന് ഈ നിയമ ഭേദഗതിയെ എന്തുകൊണ്ടാണ് ബി ജെ പി എതിർക്കാതിരുന്നത്? മുനമ്പത്ത് പോയി നിയമ ഭേദഗതി ഈ പാർലമെന്റ് സമ്മേളനത്തിൽ വരുമെന്ന് അറിയിച്ച വി മുരളീധരൻ ഇപ്പോൾ ആരായി? ജെ പി സിയുടെ കാലാവധി വീണ്ടും നീട്ടിക്കൊടുത്ത് ചാണക്യൻ തടിയെടുത്തു. ചന്ദ്രബാബുവും നിതീഷും പാലം വലിച്ചാൽ നിയമ ഭേദഗതി നടപ്പാകില്ലെന്നാണ് കോമൺ സെൻസ്. പക്ഷേ ഭക്തർ ചാണക്യൻ വാക്കുമാറ്റിയ വിവരം അറിയാത്ത മട്ടാണ്. മതം പറഞ്ഞു മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന വിഷലിപ്ത രാഷ്ട്രീയത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുക്കുന്നത് സി പി എമ്മും പിണറായി വിജയനുമാണ് എന്നതാണ് യാഥാർത്ഥ്യം. സി ജെ പിയെ കേരളം തൂത്തെറിയുക തന്നെ ചെയ്യും. പിന്നീട് പറയുന്നത് ബി ജെ പിയുടെ രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇതോടൊപ്പം നൽകുന്നു. ഇംഗ്ലീഷ് അറിയുന്നവർക്ക് വായിച്ചു നോക്കാം. വഖഫ് ബോർഡിനെ ശക്തിപ്പെടുത്തുമെന്നും വഖഫ് സ്വത്തുക്കളുടെ കയ്യേറ്റം അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും അച്ചടിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കാണും. രണ്ടായിരത്തി പതിമൂന്നിൽ നമുക്കെല്ലാവർക്കും അറിയാം, ബി ജെ പി പ്രതിപക്ഷത്തായിരുന്നു. അതിനുശേഷം ആ സമയത്തും ബി ജെ പി ഇതിനെതിരെ ഒരു പ്രക്ഷോഭത്തിനോ അല്ലെങ്കിൽ ഇതിന് ഇതിനെതിരെ ഒരു സമരത്തിനോ ഒന്നും തയ്യാറായിട്ടില്ലായിരുന്നു. അതിനുശേഷം പത്ത് വർഷക്കാലം ഭരണത്തിലിരുന്നപ്പോഴും ഇതിനെക്കുറിച്ച് യാതൊന്നും സംസാരിക്കുകയോ എടുക്കുകയോ ഒന്നും വേണ്ടായിരുന്നു. അവർക്ക് വേണമായിരുന്നെങ്കിൽ ഈ നിയമത്തിൽ ഭേദഗതികൾ വരുത്തുകയും മാറ്റുകയും ഒക്കെ ചെയ്യാമായിരുന്നു. അപ്പൊ ആ പത്ത് വർഷക്കാലം ഇതിനകത്തൊരു നിയമ ഭേദഗതി വേണമെന്ന് ഇതുവരെയും തോന്നിയിട്ടില്ലാത്ത ബി ജെ പി ഇപ്പോൾ അവർക്ക് തോന്നിത്തുടങ്ങി. വേറൊന്നും കൊണ്ടല്ല, സാമുദായിക സംഘർഷങ്ങൾ ഉണ്ടാക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെയൊക്കെ മെയിൻ പരിപാടി വർഗീയമായി ആൾക്കാരെ ഛിന്നഭിന്നമാക്കുക എന്നുള്ളതാണ്. ആ വർഗീയത കൊണ്ട് ഇവർക്ക് എവിടെയും പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. നമുക്ക് പല സംസ്ഥാനങ്ങളിലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. വർഗീയത എവിടെ വിലപ്പോകുമോ അവിടെ വർഗീയത കുത്തിവെക്കുക, അവിടെ ഈ പറയുന്ന സംഘികളെ ഉൾപ്പെടെ അഴിച്ചുവിടുക. അവർ പാവങ്ങളുടെ നെഞ്ചത്തോട്ട് പോയി കയറുകയാണ്. ബീഫിന്റെ പേരിൽ കള്ള ആരോപണങ്ങൾ നടത്തി വരെ മർദ്ദിക്കുന്നു. അങ്ങനെ പല പല സംഭവങ്ങൾ. അവിടെല്ലാം വർഗീയത ചെലവാകുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ അവർക്കിപ്പോഴും വർഗീയത ചെലവാകാത്ത ഒരു സ്ഥലം എന്ന് പറയുന്നത് കേരളമാണ്. ഇത്രയ്ക്ക് ഇത്ര ശതമാനം ആൾക്കാർ മാത്രമേ ഈ പറയുന്ന സംഘിക്കുട്ടന്മാർക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള വർഗീയത കൂടുതലുള്ളത്. പക്ഷെ അവരെ കൊണ്ട് ഈ കേരളത്തിൽ അവർ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും അങ്ങോട്ട് ക്ലിക്കാവുന്നില്ല. അപ്പോഴാണ് ഇവർക്ക് വീണ് കിട്ടിയത് ഒരു വഖഫ് നോട്ടീസ് വന്നെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നം. ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഒരു വർഗീയമായ ഒരു ഭിന്നിപ്പിനാണ് ബി ജെ പി ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേക ബെഞ്ചൊക്കെ രൂപീകരിച്ച് പ്രത്യേക അന്വേഷണ ഉദ്യോഗസ്ഥരെയൊക്കെ വെച്ച് ഇത് അന്വേഷിക്കാനൊക്കെ ഇപ്പൊ പോ അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. അതുവരെ ആ വഖഫ് നിയമ ഭേദഗതിയിലുള്ള വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവിടുന്ന് ആരെയും ഇറക്കി വിടാൻ പാടില്ല, അല്ലെങ്കിൽ അവർക്ക് നോട്ടീസ് അയക്കാൻ പാടില്ല എന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും കേരളത്തിലെ ബി ജെ പിയിലെ നേതാക്കന്മാർ, നമ്മുടെ സുര ഉൾപ്പെടെ സാഹോദര്യമായിട്ട് കഴിയുന്ന ആൾക്കാരെ അവരെ രാഷ്ട്രീയം പറയിച്ച്, അല്ലെങ്കിൽ ഇത് നിങ്ങളെ ഇറക്കി വിട്ടും നിങ്ങളെ ഇവിടുന്ന് ഓടിച്ചു വിടും എന്ന് പറഞ്ഞിട്ട് അവരെ ഭയപ്പെടുത്തി അവരെ തങ്ങളുടെ പക്കലേക്കാക്കിക്കൊണ്ട് ഒരു വർഗീയ ധ്രുവീകരണമാണ് അവരാഗ്രഹിക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യരുടെ ഈ പോസ്റ്റ് ഇത് വിവരമുള്ള വിവരമുള്ള സംഘികളെന്ന് പറയാൻ പറ്റത്തില്ല, സംഘികൾക്കും വായിച്ചു നോക്കാം. ഇത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇതിനകത്തുള്ള ഇരട്ടത്താപ്പ് ആരാണ് ഇതിനകത്ത് ഇരട്ടത്താപ്പ് കാണിക്കുന്നത് എന്ന്. അത് ലാസ്റ്റ് പറയുന്നുണ്ട് സി ജെ പി, ഈ സി ജെ പി സഖ്യത്തെ കേരള ജനത തൂത്തെറിയും എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ ബി ജെ പി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും പിന്തുണയുമായി എത്തുന്നത് സി പി എം ആണ്, ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിനോട് ജനങ്ങൾക്കെല്ലാം ഒരു വിശ്വാസമുണ്ടായിരുന്നു. ന്യൂനപക്ഷങ്ങൾക്കായിക്കോട്ടെ നിഷ്പക്ഷരായിക്കോട്ടെ അവരെല്ലാം ഒരു വിശ്വാസത്തിന്റെ മേളിലാണ് ഇവർക്ക് വോട്ട് ചെയ്ത് ഇവരെ രണ്ടാമത്തെ പ്രാവശ്യം ജയിപ്പിച്ചത്. പക്ഷെ രണ്ടാമത്തെ പ്രാവശ്യം ജയിപ്പിച്ച് കഴിഞ്ഞിട്ടപ്പോഴാണ് മനസ്സിലായത് ഇത് കൂനിന്മേൽ കുരുവായി പോയല്ലോ എന്ന്. നമുക്ക് മനസ്സിലാവും പാലക്കാട് പാലക്കാടും ഇവർ രണ്ടുപേരും ഒരുമിച്ച് മത്സരിച്ച പോലെയാണ് യു ഡി എഫിനെതിരെ കരുക്കൾ നീക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ഒത്തൊരുമ വന്നിട്ടുണ്ട് സി ജെ പി. അതിനുള്ള തിരിച്ചടി എന്തായാലും പാലക്കാട് നിന്ന് കിട്ടിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. ബി ജെ പി പറയുന്ന വർഗീയതയ്ക്ക് ഇപ്പോൾ കൂട്ടുനിൽക്കുന്നത് ഇടതുപക്ഷ, ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ജനങ്ങൾ പറഞ്ഞു തുടങ്ങി. ഇപ്പൊ ബി ജെ പിക്ക് കേരളത്തിൽ ഇപ്പോൾ സീറ്റുകളൊന്നുമില്ല, പൊതു നിയമസഭയിൽ സീറ്റുകളൊന്നുമില്ല. പക്ഷേ ആ ഒരു ഒരു സീറ്റ് അല്ലെങ്കിൽ പത്ത് സീറ്റ് നേടണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ബി ജെ പി നടക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കോൺഗ്രസിനെ നശിപ്പിച്ചുകൊണ്ട് ബി ജെ പിയെ ബി ജെ പി അംഗങ്ങളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ അജണ്ട എന്ന് തോന്നുന്ന വിധത്തിലാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു അണ്ണൻ തമ്പി കളി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യരുടെ ഈ പോസ്റ്റ് നല്ല രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് വന്നതിൽ പിന്നെ ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഒരു മനുഷ്യനായി എന്നുള്ളത്. ഇപ്പൊ എല്ലാവിധ മതവിഭാഗക്കാരോടും സംസാരിക്കുന്നുണ്ട്, അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, ഒരു സ്വാതന്ത്ര്യം കിട്ടിയ അവസ്ഥ. സന്ദീപ് വാര്യരോട് ഇപ്പം ബി ജെ പിക്ക് മറ്റു കോൺഗ്രസ്സുകാരോടുള്ള യു ഡി എഫുകാരോടുള്ളതിനേക്കാൾ അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടിക്കാരോടുള്ളതിനേക്കാൾ ദേഷ്യമാണ് സന്ദീപ് വാര്യരോട്. വേറൊന്നും കൊണ്ടല്ല, സന്ദീപ് വാര്യർ ഇപ്പോൾ നേരത്തെ സന്ദീപ് വാര്യർ തന്നെ പറഞ്ഞതുപോലെ സ്നേഹത്തിന്റെ കടയിലാണ് ഞാനിപ്പോൾ. അത് നമുക്ക് തെളിയുന്നുമുണ്ട്, നമുക്ക് തെളിയിച്ചു തന്നിട്ടുമുണ്ട്. പണ്ടുള്ള സന്ദീപ് വാര്യരുടെ ചർച്ചകളും അല്ലെങ്കിൽ വാർത്താ സമ്മേളനവും ഇപ്പോഴത്തെ വാർത്താ സമ്മേളനവും അല്ലെങ്കിൽ മറ്റുള്ള ഇടപെടലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രമാത്രം സന്ദീപ് വാര്യർ അതിൽ നിന്നും മോചിതനായിട്ടുണ്ട് എന്നുള്ളത്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടിയിലേക്ക് വന്നപ്പോൾ സന്ദീപ് വാര്യർക്ക് പലതും തുറന്നു പറയാൻ കഴിയുന്നുണ്ട്. എന്തായാലും സന്ദീപ് വാര്യരുടെ ഈ പോസ്റ്റ് എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. വർഗീയമായി ആരാണ് വിഭജിക്കാൻ ശ്രമിക്കുന്നതെന്നും ആരാണ് തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും മനസ്സിലാക്കി തരുന്ന ഒരു പോസ്റ്റ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. സംഘിക്കുട്ടന്മാർക്ക് മറുപടി കൊടുക്കാൻ പറ്റിയ പോസ്റ്റ്. ഒത്തൊരുമയോട് കഴിയുന്ന ജനങ്ങളെ ഭിന്നിപ്പിച്ച് അവർ മുഖേന രാഷ്ട്രീയം കളിച്ച് വർഗീയ രാഷ്ട്രീയം കളിച്ച് മുന്നേറാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടി. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അവർ പയറ്റി ജയിച്ചത് കേരളത്തിൽ പയറ്റാൻ ശ്രമിക്കുന്നു. ഇതിനുള്ള ഓരോ മറുപടിയും അവർക്കുള്ള കാരണത്തടിയായിക്കോട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പരിപ്പ് ഈ കേരളത്തിൽ വേവില്ല എന്നുള്ളത് ബി ജെ പിയിലെ പല നേതാക്കന്മാരും ഇപ്പോഴും അറിഞ്ഞറിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അറിയാമെങ്കിലും അവർ പിന്നെയും പിന്നെയും അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. കാരണം ഒരു കാര്യത്തിൽ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് വർഗീയത തന്നെ കുത്തിവെച്ച് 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 ആരെങ്കിലും ഒരാൾ മാറുന്നെങ്കിൽ ആ വർഗീയ പ്രസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ സംഘിക്കുട്ടന്മാരുടെ കൂടെ ചേർന്ന് ചേരുന്നുണ്ടെങ്കിൽ ചേരട്ടെ എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഒരുപാട് പേര് ഇത് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഈ ഒരു വിഭാഗമാണ് ഇവിടെ കേരളം മൊത്തവും കേരളത്തിന്റെ രാഷ്ട്രീയ നിലവന്നെ ഇവിടുത്തെ ഈ ഒരു വിഭാഗമാണ് കൈയിറക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു പോലും ഒരു ഭിന്നതയാണ് സംഘികൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതിന് കേരളത്തിലെ എല്ലാ ജനങ്ങളും ഈ സംഘികളെ പോലെ അല്ലാത്തത് കൊണ്ട് ആ പരിപ്പ് ഇവിടെ വേകുന്നില്ല. അതിൽ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.